മാധ്യമ വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ഒരാൾ, അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ജ്യോതി മൽഹോത്രയെ വി മുരളീധരന്റെ പി ആർ വർക്കിന് വേണ്ടി എത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ച് അതല്ലെങ്കിൽ ജ്യോതി മൽഹോത്ര ഇവിടെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. ഒന്ന്,
നമസ്കാരം. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് എന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ പുറത്തു വന്നതോടെ തുടങ്ങിയ വിവാദങ്ങൾ പുതിയ തലത്തിലേക്ക് കടക്കുകയാണിപ്പോൾ. പാകിസ്ഥാൻ ചാരയായ യുവതിയെ എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി പണം കൊടുത്ത് സംസ്ഥാന സർക്കാരിന്റെ ചിലവിൽ കേരളത്തിലെ ഭൂമിശാസ്ത്രം പകർത്താൻ കൊണ്ടുവന്ന ടൂറിസം വകുപ്പ് സംശയനിഴലിലാകുമ്പോൾ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി റിയാസും നിന്നുരുകുകയാണ്. എന്നാൽ റിയാസിന് മുന്നേ ഈ ചാരസുന്ദരിയെ കേരളത്തിലെത്തിച്ചത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ചാരക്കേസിൽ അറസ്റ്റിലായ വ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത സംഭവത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെ ആരോപണവുമായി കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ജ്യോതി മൽഹോത്രയ്ക്കൊപ്പമുള്ള വി മുരളീധരന്റെ വന്ദേ ഭാരത് യാത്രാ വിവാദത്തിൽ വി മുരളീധരന്റെ ശരീരഭാഷ തന്നെ പ്രതിരോധത്തിലായതിന്റെ സൂചനയുണ്ട് എന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ജ്യോതി മൽഹോത്രയെ വന്ദേ ഭാരത് ഉദ്ഘാടനത്തിലേക്ക് എത്തിച്ചതിൽ ഇടപെട്ടത് ഡൽഹിയിൽ പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകനാണ് എന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. ബി ജെ പിയാണ് ജ്യോതി മൽഹോത്രയ്ക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനുള്ള പാസ് നൽകിയത്. വി മുരളീധരൻ എന്തിനെയാണ് ഭയക്കുന്നത്? അന്വേഷണത്തിന് തയ്യാറാകണമെന്നും വി മുരളീധരന്റെ ഭാര്യയുടെ എൻ ജി ഒയിൽ അന്വേഷണം വേണമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് വി മുരളീധരന്റെ പി ആർ വർക്കിന് വേണ്ടിയാണ്. ഡി ആർ ഡി ഒയിൽ അരുൺ രവീന്ദ്രൻ എന്നൊരാൾക്ക് I D card അനധികൃതമായി നൽകി. വി മുരളീധരന്റെ ഭാര്യയുടെ എൻ ജി ഒ സഹായിയാണ് അരുൺ രവീന്ദ്രൻ. ഒരു കേസിൽ ജയിലിലായ അരുൺ രവീന്ദ്രൻ ജാമ്യത്തിലിറങ്ങിയ ശേഷം എവിടെ പോയി? ജീവനോടെയുണ്ടോ? ഇക്കാര്യത്തിൽ വി മുരളീധരൻ മറുപടി പറയണമെന്നും സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടു. നേരത്തെയും ഈ വിഷയത്തിൽ വി മുരളീധരനെതിരെ സന്ദീപ് വാര്യർ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നടന്ന കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ ആദ്യ യാത്രയ്ക്കിടെ പകർത്തിയ ജ്യോതിയുടെ വ്ലോഗിലാണ് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ, അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran, B J P നേതാവും റെയിൽവേ അഡ്വൈസറി കമ്മിറ്റി അംഗവുമായിരുന്ന പി കെ കൃഷ്ണദാസ് എന്നിവരുടെ സാന്നിധ്യമുള്ളത്. വി മുരളീധരനോട് ജ്യോതി പ്രതികരണം തേടുന്നതും അദ്ദേഹം മറുപടി പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്.
ഇന്നലെ മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അസത്യവും അസംബന്ധ ജടിലവുമായിട്ടുള്ള കാര്യങ്ങളാണ്. വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച അദ്ദേഹത്തിന്റെ ശരീരഭാഷ തന്നെ അദ്ദേഹം വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. വന്ദേ ഭാരതിന്റെ രണ്ടാം ട്രെയിനിന്റെ ഉദ്ഘാടനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബർ മാസത്തിൽ കാസർഗോഡ് വെച്ചുണ്ടായത്. അത് പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴിക്കാണ് നിർവഹിച്ചത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരുപാട് റൂട്ടുകളിൽ വന്ദേ ഭാരത് ഓടിക്കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ തന്നെ രണ്ടാം രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ മാത്രമാണ് കാസർഗോഡ് എന്നുള്ള ഉദ്ഘാടനം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചി പ്രവർത്തിക്കുന്ന ഒരു വ്ളോഗർക്ക്, ഒരു ഉത്തരേന്ത്യൻ വ്ളോഗർക്ക് കാസർഗോഡ് പോലെ വിമാനത്താവളം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കാത്ത ഒരു ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ഏതെങ്കിലും തരത്തിലൊരു താല്പര്യമുണ്ടാകുമെന്ന് സാമാന്യേന യുക്തിയുള്ള ആരും വിശ്വസിക്കുകയില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പാകിസ്ഥാൻ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുത്ത ചാരവനിത, അവർ പെയ്ഡായിട്ട് ഇത്തരം പ്രൊമോഷൻസ് ചെയ്തിരുന്ന ഒരു യൂട്യൂബറാണ്. ഈ പരിപാടിക്ക് വന്ദേ ഭാരതിന്റെ രണ്ടാം വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തിന് ജ്യോതി മൽഹോത്രയെ കാസർഗോഡ് എത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാനത്തെ മാധ്യമ വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ഒരാൾ, അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ജ്യോതി മൽഹോത്രയെ വി മുരളീധരന്റെ പി ആർ വർക്കിന് വേണ്ടി എത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ച് അതല്ലെങ്കിൽ ജ്യോതി മൽഹോത്ര ഇവിടെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. ഒന്ന്. രണ്ട്, വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ഫസ്റ്റ് റണ്ണിൽ റെയിൽവേ ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്തിട്ടില്ല. ഇന്നലെ വി മുരളീധരൻ എന്താ പറഞ്ഞത്? വി മുരളീധരൻ പറഞ്ഞത് റെയിൽവേ റെയിൽവേയുടെ പിന്നെ പാസില്ലാതെ കയറാൻ പറ്റുമോ, ബി ജെ പിയുടെ ലോഗോ അടിച്ചിട്ടാണോ പാസ് കൊടുത്തത് എന്നൊക്കെ അദ്ദേഹം ഓരോ വിദണ്ഡവാദങ്ങളാണ് ഉന്നയിച്ചത്. പക്ഷേ മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാകും, വന്ദേ ഭാരതിന്റെ ആദ്യ ഉദ്ഘാടന ഓട്ടത്തിൽ അത് ഒന്നാമത്തേതും രണ്ടാമത്തേതും അതിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് വന്ദേ ഭാരതിന് വേണ്ട പാസുകൾ കൊടുത്തത്. ഞാൻ ഇന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട് അത് ആവർത്തിച്ചുറപ്പാക്കിയിട്ടുണ്ട്. റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിൽ നിന്നാണ് കാസർഗോഡ് നിന്നുള്ള ഉദ്ഘാടനത്തിന്റെ പാസുകൾ അത് ബി ജെ പി കമ്മിറ്റികളുടെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം കൊടുത്തിട്ടുള്ളത്. ഇത് റെയിൽവേക്ക് ഇക്കാര്യം വ്യക്തമായിട്ട് വിശദീകരിക്കാൻ സാധിക്കും. ജ്യോതി മൽഹോത്രയെ പോലെ ഡൽഹിയിലുള്ള ഒരു യൂട്യൂബർ പാലക്കാട് ഡിവിഷൻ ഓഫീസിലേക്ക് പോയി ഈ ഒരു പാസ് കരസ്ഥമാക്കിയെന്ന് ചോറുണ്ണുന്ന ബുദ്ധിയുള്ള ഒരാളും വിശ്വസിക്കില്ല. ബി ജെ പിക്ക് B J P B J P മുഖേന കൊടുത്ത പാസ് തന്നെയാണ് ജ്യോതി മൽഹോത്രയ്ക്ക് കിട്ടിയിട്ടുള്ളത്, ജ്യോതി മൽഹോത്രയ്ക്ക് നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ കാസർഗോഡ് എത്തിയത്. കാസർകോട്ടേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നതാണ്. അതിന് പുറകിൽ പി ആർ വർക്കായിരുന്നു ലക്ഷ്യം എന്നുള്ളത് വ്യക്തമാണ്. ശ്രീ വി മുരളീധരന്റെ ഭാര്യയുടെ പേരിലുള്ള എൻ ജി ഒയുമായി ബന്ധപ്പെട്ട് അവരുടെ ബാങ്ക് ട്രാൻസാക്ഷനുകളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ വി മുരളീധരൻ തയ്യാറുണ്ടോ? ഡിജിറ്റൽ തെളിവുകളടക്കം പല വിഷയങ്ങളും, ഇത് മാത്രമല്ല പല വിഷയങ്ങളും പുറത്തു വരിക തന്നെ ചെയ്യും. അന്വേഷണ വിധേയമാക്കാൻ തയ്യാറാവണം. ഇത് സംബന്ധിച്ച് നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പൊതുപ്രവർത്തകർ നൽകിയ പരാതികളിലൊന്നും തന്നെ വേണ്ടത്ര നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ ശ്രീ വി മുരളീധരൻ എന്തിനെയാണ് ഭയക്കുന്നത്? അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞത് പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നാണ്. അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനെ വല്ലതും പറയാനുണ്ടെങ്കിൽ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി, എന്നെ ഉപയോഗിച്ചുകൊണ്ട് പറയണ്ട. അദ്ദേഹത്തിന് ഇപ്പോ വി മുരളീധരനെയും സുരേന്ദ്രനെയും ഒക്കെ ബി ജെ പിയുടെ ജില്ലാ മീറ്റിങ്ങുകൾക്ക് പോലും വിളിക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നാണ് അഭിപ്രായമെങ്കിൽ അത് നേരിട്ട് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കണം, അതല്ലാതെ എന്നെ ഉപയോഗിച്ചുകൊണ്ട് പറയാൻ നോക്കണ്ട. ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ട് ഏകദേശം എട്ട് മാസത്തോളായി. ഞാനിവിടെ ഇപ്പൊ പുതിയ ആളല്ല, ഞാൻ കോൺഗ്രസിന്റെ ഉറച്ച പ്രവർത്തകനാണ്. ആ കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ഈ കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ആ പോരാട്ടത്തിൽ അണിചേരുന്നൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മന്ത്രി മന്ത്രിയായിരുന്ന കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ മുൻപേ ഉണ്ടായിട്ടുണ്ടല്ലോ. ഡി ആർ ഡി ഒയുടെ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന വി മുരളീധരന്റെ ഭാര്യയുടെ എൻ ജി ഒയുടെ ഭാഗമായിരുന്ന ഒരു വ്യക്തി അരുൺ രവീന്ദ്രൻ, മലപ്പുറത്തെ ബി ജെ പിയുടെ ജില്ലാ നേതാവിന്റെ ബന്ധു, ഡൽഹിയിൽ പോയി താമസമായിരുന്നല്ലോ. ഡൽഹിയിൽ ആരാണ് അരുൺ രവീന്ദ്രനെ കൊണ്ടുപോയത്? ആരാണ് പ്രതിരോധ വകുപ്പിന്റെ വ്യാജ I D കാർഡൊന്നല്ല, original I D card ഈ അരുൺ രവീന്ദ്രന് കൊടുത്തത്? അങ്ങനെ റോയും ഐ ബിയും അടക്കമുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്ന, അന്ന് ന്യൂനപക്ഷ ചെയർമാൻ ആയിരുന്ന, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായിരുന്ന ഇന്നത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഓഫീസിലെ സ്ഥിരം സന്ദർശകനായിരുന്നില്ലേ അരുൺ രവീന്ദ്രൻ? ന്യൂനപക്ഷ കമ്മീഷന്റെ അതേ ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, രാജ്യത്തെ പ്രധാനപ്പെട്ട ഏജൻസികൾ. ആ ആ കെട്ടിടത്തിലേക്ക് ഈസി ആയിട്ട് ആക്സസ് ആയിരുന്നു അരുൺ രവീന്ദ്രന്. ഡി ആർ ഡി ഒയുടെ ഐഡന്റി കാർഡ്, അതായത് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധ വകുപ്പിന്റെ ഐഡന്റി കാർഡ് വ്യാജമായിട്ടുണ്ടാക്കിയ ഐഡന്റി കാർഡല്ല, മറിച്ച് പ്രതിരോധ വകുപ്പിനുള്ളിൽ നിന്ന് അരുൺ രവീന്ദ്രന് ഈ ഐഡന്റി കാർഡ് ഉണ്ടാക്കി കൊടുത്തു. ആ ഐഡന്റി കാർഡ് ഉണ്ടാക്കി കൊടുത്ത് ആ I D card ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആർക്ക് വേണ്ടിയായിരുന്നു?
ഇത് സംബന്ധിച്ച് അരുൺ രവീന്ദ്രന്റെ ഭാര്യ അരുൺ രവീന്ദ്രനുമായി ഒരു പ്രശ്നമുണ്ടായപ്പോ പരാതി കൊടുത്തു. ആ പരാതി കേരള പോലീസ് അന്വേഷിച്ചപ്പോ അരുൺ രവീന്ദ്രന്റെ വീട്ടിൽ നിന്നും ഡി ആർ ഡി ഒയുടെ ഐഡന്റിറ്റി കാർഡ് കണ്ടെത്തുകയാണ്. അരുൺ രവീന്ദ്രന്റെ ഭാര്യ ഡി ആർ ഡി ഒയുടെ ചീഫിന് പരാതി കൊടുത്തു. താങ്കളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എന്റെ ഭർത്താവ് എന്നെ ഇതുപോലെ ഉപദ്രവിക്കുന്നു എന്ന് പരാതി കൊടുത്തപ്പോൾ ഡി ആർ ഡി ഒയുടെ ചീഫ് കൊടുത്ത മറുപടി എന്റെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഇയാൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ്. അങ്ങനെ കേരള പോലീസ് കേസ് അന്വേഷിച്ചു, അരുൺ രവീന്ദ്രനെ അറസ്റ്റ് ചെയ്തു. അരുൺ രവീന്ദ്രനെ വീട്ടിൽ നിന്ന് ഈ ഐഡന്റി കാർഡ് കണ്ടെടുത്തു. ബാലഗോകുലത്തിന്റെ, ആർ എസ് എസിന്റെ സംഘടനയായ ബാലഗോകുലത്തിന്റെ ഡൽഹിയിലെ മയൂർ വിഹാറിലെ ചുമതലയുണ്ടായിരുന്നു അരുൺ രവീന്ദ്രന്. മലപ്പുറം ജില്ലയിലെ ബി ജെ പി നേതാവിന്റെ ബന്ധുവാണ് അരുൺ രവീന്ദ്രൻ. ആ അരുൺ രവീന്ദ്രനെ ആരായിരുന്നു ഡൽഹിയിൽ കൊണ്ടുപോയത്? വി മുരളീധരന്റെ ഭാര്യയുടെ എൻ ജി ഒയുടെ ഭാഗമായി പ്രവർത്തിക്കുകയായിരുന്നു. എന്നിട്ട് ആ കേസ് കേരള പോലീസ് എന്ത് ചെയ്തു? വി മുരളീധരന് വേണ്ടി കൊടകര അട്ടിമറിച്ചതുപോലെ, മഞ്ചേശ്വരം അട്ടിമറിച്ചതുപോലെ, വയനാട് അട്ടിമറിച്ചതുപോലെ ഈ ഡി ആർ ഡി ഒയുടെ രാജ്യദ്രോഹപരമായ ഈ കേസ് പിണറായി വിജയന്റെ പോലീസ് വി മുരളീധരന് വേണ്ടി അട്ടിമറിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിൽ D R D O element അടക്കമുള്ള കാര്യങ്ങൾ, ഒരുപക്ഷെ ചാരപ്രവർത്തനത്തെക്കാൾ ഗുരുതരമായിട്ടുള്ള ഈ ആക്ഷേപം തെളിവ് സഹിതം കേരള പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടും ഈ കേസ് അട്ടിമറിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് സാധാരണ ഒരു ചീറ്റിംഗ് കേസാക്കി മാറ്റി. അരുൺ രവീന്ദ്രൻ ജയിലിൽ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഇപ്പൊ അരുൺ രവീന്ദ്രൻ എവിടെയാണ്? അതിന് മറുപടി പറയേണ്ട ബാധ്യത മുരളീധരനുണ്ട്. ഇപ്പൊ അരുൺ രവീന്ദ്രൻ എവിടെയാണ്? സാധാരണ രാജ്യദ്രോഹ കേസുകളിൽ നമുക്കറിയാം, നേരത്തെ ഒരു ബോംബ് സ്ഫോടന കേസിൽ ബന്ധമുണ്ടായിരുന്ന മലയാളിയായിട്ടുള്ള ആർ എസ് എസ് പ്രചാരകനെ കാണാതാക്കിയതുപോലെ അരുൺ രവീന്ദ്രനും അരുൺ രവീന്ദ്രനെയും നിങ്ങൾ കാണാതാക്കിയോ? അരുൺ രവീന്ദ്രൻ ജീവനോടെ ഇരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത് വി മുരളീധരനാണ്. വി മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങളും പല വിധത്തിലുള്ള ഇടപാടുകളും സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഞാൻ വി മുരളീധരനെ വെല്ലുവിളിക്കുകയാണ്. താങ്കൾ താങ്കളുടെ ഭാര്യയുടെ എൻ ജി ഒ സംബന്ധിച്ച ഇടപാടുകൾ അത് സുതാര്യമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കാൻ തയ്യാറുണ്ടോ? അരുൺ രവീന്ദ്രനെ ഡൽഹിയിൽ സഹായിച്ചതാരാണ്? ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർക്കറിയാം. ആർ എസ് എസിന്റെ ഓഫീസിലും ബി ജെ പിയുടെ ഓഫീസിലും മുരളീധരന്റെ ഓഫീസിലും ജോർജ് കുര്യന്റെ ഓഫീസിലും സ്ഥിരം സന്ദർശകനായിരുന്നില്ല ഇയാൾ? ഇയാളെ ആരാണ് കൊണ്ടുപോയത്? ഇതിനൊക്കെ മറുപടി പറയാനുള്ള ബാധ്യത മുരളീധരനുണ്ട്. മുരളീധരൻ ഇന്നലെ വാസ്തവത്തിൽ വലിയ പ്രതിരോധത്തിലാണ്. മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത ഇടപാടുകൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന നേതാക്കൾ തന്നെ മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങൾ ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തുവിടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു